ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് മോഡൽ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഷോൾ ഉള്ളതല്ല, ഷോൾ ഇല്ലാത്ത കുറച്ച് സാമ്പിൾ പീസ് എത്തിയതാണ്. അധികം പീസൊന്നുമില്ല, കുറച്ച് സാമ്പിൾ പീസ് പോലെ എത്തിയതാണ്. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരുപാട് പീസ് വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഷോൾ nighty ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഫോൾഡ് വൈസ് കൗണ്ടറിൽ വെച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇതേപോലെ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടറിൽ വെച്ച് പരിചയപ്പെടുത്തുന്നതാണ്. കാരണം ഒരുപാട് പേർ <clears throat> വാട്സപ്പിൽ ഓരോ പിക്ചർ അയച്ചിട്ട് അതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഓരോരോ പേർക്കും ഏതൊക്കെ സ്റ്റോക്കുള്ളതെന്ന് അയച്ചു കൊടുക്കുമ്പോൾ വളരെ ടൈം ഡിലേ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവും. കാരണം ഈ ഒരു വീഡിയോയിലുള്ളതാണ് സ്റ്റോക്ക്. അതുമാത്രമല്ല, ഇത് ആരാണോ ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. ആരാണോ ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ആദ്യമേ പറയുന്നു, ഇൻഷാല്ല പത്താം തീയതി വരെ ഓൺലൈൻ പേ ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ. പിന്നെ പതിനേഴിന് ശേഷം മാത്രമേ ഉണ്ടാവൂ. പെരുന്നാളിന് ശേഷം മാത്രമേ ഓൺലൈൻ ഡെലിവറി ഉള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, സീസൺ ടൈം ആകുമ്പോൾ അയച്ചു തരേണ്ടതും പാക്ക് ചെയ്യേണ്ടതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓർഡർ എടുത്ത് അയച്ചു തന്നിട്ടില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പത്താം തീയതിക്കുള്ളിൽ ഒരുവിധം സ്റ്റോക്കൊക്കെ നിങ്ങൾക്ക് വേണ്ടവർ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നന്നായിരിക്കും. ഇൻഷാല്ല ഷോൾ nighty ഇനിയും നാളെ മറ്റന്നാൾ പുതിയ സ്റ്റോക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരാരും വിഷമിക്കരുത്. അതേപോലെ കഴിഞ്ഞ വീഡിയോയുടെ ഗിവ്വേയുടെ വിജയ് മാഷാല്ല സെന കണ്ണൂരായിരുന്നു. കണ്ണൂരുള്ള ഒരു വ്യക്തിക്കായിരുന്നു കിട്ടിയത്. അപ്പോൾ അൽഹംദുലില്ലാ, കൺഗ്രാജുലേഷൻ. ആദ്യമായി കണ്ണൂരുള്ള ഒരു ഭാഗ്യവതി എത്തിയിട്ടുണ്ട്. ഇത്ര നാളും കൂടുതലും മലപ്പുറക്കാരാണ് കൊണ്ടുപോയത്. അപ്പോൾ കണ്ണൂരിൻ്റെ അഭിമാനമായി സെന മാറിയിരിക്കുകയാണ്. ഇൻഷാല്ല ഇനിയും ഇതുപോലെ മറ്റു ജില്ലക്കാർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ചെയ്യാൻ ആരും മടിക്കരുത്. ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇൻഷാല്ല all all over India delivery ഉണ്ട്, ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ വന്ന് വാങ്ങാവുന്നവർക്ക് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഓടത്തൽപ്പള്ളി റോഡാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് അധികം ലോങ് ആക്കുന്നില്ല, കുറച്ച് പീസ് സാമ്പിൾ എത്തിയതാണ്. ഇതാ കുറച്ച് മോഡൽ നൈറ്റീസ് എത്തിയതാണ്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി. അമ്പത്താറ് സൈസാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ്. ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു നയൻറ്റിക്കാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അതേപോലെ ഓൺലൈൻ ഓൺലൈൻ അയച്ചു വരുന്നവർക്കൊക്കെ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അയച്ചു തരുന്നതാണ്. ഓഫർ പ്രൈസാണ്. നല്ല നൈറ്റീസാണ്, കോട്ടൺ നൈറ്റിയാണ്. നല്ല ചെസ്റ്റ് അളവുമുണ്ട്, നാൽപ്പത്തെട്ടോളം ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം ഏകദേശം കൈമുട്ട് വരെ വരുന്നുണ്ട്. ഒരു പതിനഞ്ചര പതിനാറിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിനഞ്ചര എന്തായാലും വരും. കൈമുട്ട് വരെ എന്തായാലും കിട്ടുന്നതാണ്, അധികം ഷോർട്ടല്ല.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് പരിചയപ്പെടുത്താം. ഇത് നെക്കിനൊക്കെ വ്യത്യസ്തമായ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൽ സിബുള്ളതും സിബില്ലാത്തതും മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. നല്ല നല്ല ഡിസൈൻസ് ആണ്. ഓക്കെ, തനി കോട്ടൺ ആണ്, അമ്പത്തി ആറ് സൈസാണ്. റേറ്റ് ആദ്യമേ പറയുന്നുണ്ട്. എന്നിട്ടും ചിലവർ എവിടെയാ സ്ഥലം, എത്രയാ റേറ്റ് എന്നൊക്കെ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും പറയുന്നു, ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ ഒന്ന് കാണുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാര ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ദാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഷോൾ ഇല്ലാന്നേ ഉള്ളൂ, നല്ല ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഷോൾ വേണമെങ്കിൽ അങ്ങനെയും ലഭിക്കുന്നതാണ്. സെപ്പറേറ്റ് ഷോളും അവൈലബിൾ ആണ്. വൺ ട്വൻറ്റി റുപ്പീസാണ് നല്ല കോട്ടൺ ഷോളിന് വരുന്നത്, നൂറ്റി ഇരുപത് രൂപ. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപതാണ്. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അതേപോലെ ഓൺലൈൻ അയച്ചു വരുന്നവർക്കൊക്കെ ഇരുന്നൂറ്റി എഴുപതിന് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അത് പോസ്റ്റ് ഓഫീസിലും ഡി ടി ഡി സി ഓഫീസിലൊക്കെ എടുക്കുന്ന ഒരു ചാർജാണ്. ഇപ്പോൾ ചിലവർ അത്രയാവോ ഇത്രയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ആ ചാർജിൽ ഞങ്ങൾക്ക് ഇപ്പോൾ നിലവിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടി യൂട്യൂബും അതേപോലെ ഞങ്ങളുടെ ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഇൻഷാല്ല തീർച്ചയായും ഫ്രീ ഫ്രീ ഡെലിവറി ഒക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, തനി കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പോൾ കാണിച്ചു തന്നിരുന്ന ചെറിയൊരു ഡിസൈൻ വ്യത്യാസം. മൊത്തത്തിൽ ഡിസൈൻ നിങ്ങൾക്ക് കാണേണ്ടിയിട്ടാണ് കുറച്ച് ലോങ് ആയിട്ട് കാണിക്കുന്നത്. അടുത്തുനിന്ന് കാണിക്കുമ്പോൾ ഫുള്ളായിട്ടുള്ള ഡിസൈൻ കാണി കാണാൻ പറ്റില്ല. ഇതാ വേറൊരു വെറൈറ്റി ഡിസൈന്. ഇതിലാദ്യമേ പറയുന്നത് ചിലതൊക്കെ സിബുള്ളതും ചിലത് സിബില്ലാത്തതുമാണ്. മൊത്തം മിക്സായിട്ട് കുറച്ച് സാമ്പിൾ പീസ് പോലെ വന്നതാണ്. ഓക്കെ, വേറൊരു ഡിസൈന്. നല്ല സൈസുണ്ട്, തടിയുള്ളവർക്കൊക്കെ പറ്റും. അമ്പത്താറ് സൈസ് ലെങ്ത്തും അതേപോലെ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതോളം ഇഞ്ച് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. ഒക്കെ വെറൈറ്റി ഡിസൈൻസാണ്. കൈമുട്ടിൻ്റെ ആ സൈസ് വരെ എന്തായാലും സ്ലീവ് വരുന്നുണ്ട്, നന്ന ഷോർട്ടല്ല. ഓക്കെ, ഇൻഷാല്ല ഇനിയും ഗിവ് വേ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. ഇന്നലെ കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇനിയും ഇതുപോലുള്ള ഗിവ് വേ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും ഇൻഷാല്ല. നൈറ്റീസും അതേപോലെ ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ ഇടുന്നതാണ്. പുതിയ പുതിയ സ്റ്റോക്ക് എന്തൊക്കെയാണോ വരുന്നത് അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഓഫർ ഇടുന്ന ഐറ്റംസും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ പരമാവധി നിങ്ങൾ സപ്പോർട്ടോടെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നല്ല ക്വാളിറ്റിയോടുകൂടി അതേപോലെ നല്ല നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എല്ലാവരിലേക്കും എത്തിക്കുക. അത്രമാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. ഇൻഷാല്ല എത്ര ഞങ്ങൾ ഉയരുന്നുവോ അത്രത്തോളം ഞങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത് ഇൻഷാല്ല. അപ്പോൾ ഇനി കുറച്ച് ഷോൾ നൈറ്റിയിൽ ഏതൊക്കെയാണ് സ്റ്റോൾ സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെയാണ് ഷോൾ നൈറ്റിയിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസ്. ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഓക്കെ, ഇതാ ആദ്യം തന്നെ ഈ ഒരു ഐറ്റംസിൽ ഒരു നാല് കളറ് ഇപ്പോൾ അവൈലബിൾ ആണ്. നാല് കളറിൽ ചിലപ്പോൾ ഡബിൾ ഡബിൾ പീസൊക്കെ ഉണ്ട്. ഒരുപാട് സോൾഡ് ഔട്ടായതാണ്. ഈ ഒരു മോഡലാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്ന് അതിൽ കയറി കാണുക. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാ കളർ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ള ഐറ്റംസ്. ഒരുപാട് പേർ ചോദിച്ചത് കാരണമാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇൻഷാല്ലാ നാളെ മറ്റന്നാൾ പുതിയ വീണ്ടും ഷോൾ നൈറ്റീസ് എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യും. പക്ഷേ പത്താം തീയതി വരെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ചിലതിൻ്റെയൊക്കെ മൂന്ന് നാല് കളേഴ്സ് ഉണ്ട്. ചിലതൊക്കെ ഡബിൾ കളേഴ്സ് ആയിരിക്കും. ഓക്കെ, ഇതൊക്കെ വേറെ വേറെ ഡിസൈൻസാണ്. ഇതിൻ്റെ അഞ്ച് കളറ്, ഇത് വേറൊരു ഡിസൈന് ഫ്ലവർ വരുന്നത്. ഇതിൽ ഒരു നാല് കളറ്, പിന്നെ അതിൻ്റെ തന്നെ ഫ്ലവർ മാറ്റമുള്ളത്. ഓക്കെ, ഇതിലൊരു അഞ്ച് കളർ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഡിസൈന്, ഇതിലൊരു മൂന്ന് കളറ്, പിന്നെ ഇതാ ഈ ഒരു ഡിസൈന്, ഇതിൽ രണ്ട് കളറ്. പിന്നെ ഇതൊക്കെ സിംഗിൾ സിംഗിൾ കളറ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഒരു പിങ്ക്, പിന്നെ ഒരു വയലറ്റ്, പിന്നെ ഒരു മെറൂൺ. ഓക്കെ, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ഐറ്റംസ് ആണ്. ഇതിൻ്റെയൊക്കെ പീസ് വേണമെങ്കിൽ ചിലതിൻ്റെയൊക്കെ ഡബിൾ ഡബിൾ കളർ ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ ഡബിൾ ഡബിൾ കളറുണ്ട്. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. പിന്നെ ഇതൊക്കെ ഫിഫ്റ്റി ഫോറിൽ വന്ന ഷോൾ നൈറ്റീസാണ്. ഇതിൻ്റെ കുറച്ച് സ്റ്റോക്കുണ്ട്. ഫിഫ്റ്റി ഫോർ ആണ്, അമ്പത്തി നാല് സൈസാണ്. ഇതിൻ്റെ ഇത്രയും പീസ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ഷോൾ നൈറ്റിയിൽ സ്റ്റോക്കുള്ളത്. ഇൻഷാല്ലാ വീണ്ടും ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.